പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ആദിലയ്ക്ക് അനീഷിനോടുള്ള പ്രശ്നം, അല്ലെങ്കിൽ അനീഷിനോട് പക വീട്ടുന്നത്, വൈരാഗ്യം തീർക്കുന്നത് എല്ലാ പരിധികളും ലംഘിച്ച് അങ്ങേ അറ്റത്തെ വെറുപ്പിക്കലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രൊമോയിൽ അനീഷ് എന്ന ആദിലേൻ്റെ അടുത്ത് പാത്രം കഴുകാൻ പറയുന്നു. പതിവ് പോലെ തന്നെ ആദില കേൾക്കുന്നില്ല, അവിടെ തന്നെ കിടക്കുന്നു. അവസാനം അനീഷ് പറയുന്നു, ആദിലയ്ക്ക് ഇപ്പം ആ പാത്രം കഴുകാൻ പറ്റില്ലെങ്കിൽ ഞാൻ പോയി കഴുകിക്കോളാം എന്ന് പറഞ്ഞ് അനീഷ് പാത്രം കഴുകാനായിട്ട് പോകുന്നു. ആ സമയത്ത് ആദിലയ്ക്ക് എന്തോ പ്രശ്നമുള്ളതുപോലെ ഭ്രാന്ത് പിടിച്ചതുപോലെ കട്ടിലേന്ന് എഴുന്നേറ്റ് അനീഷിൻ്റെ ബെഡ്ഷീറ്റ് വലിച്ചെറിഞ്ഞ് കളയുന്നു, തലയണ വലിച്ചെറിഞ്ഞ് കളയുന്നു. അവസാനം കിച്ചണിലേക്ക് നടന്നു ചെന്ന് അവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന അനീഷിൻ്റെ അടുത്ത് നിന്ന് പാത്രങ്ങളെല്ലാം പിടിച്ചു വലിച്ച് സ്പൂണൊക്കെ നിലത്തേക്ക് തെറിച്ച് വീഴുന്നുണ്ട്. അതും മതിയാവാതിരുന്നിട്ട് അനീഷ് പാത്രം കഴുകാൻ പിടിച്ചു വെച്ചിരുന്ന വെള്ളമെല്ലാം കൂടെ വാഷ് ബേസിനിലേക്ക് കുത്തി ഒഴിക്കുന്നു, അനീഷിൻ്റെ മേത്തേക്ക് തെറിപ്പിക്കുന്നു, കയ്യിലുള്ള വെള്ളം കൂടെ അനീഷിൻ്റെ മുഖത്തേക്ക് ഒഴിക്കുന്നുണ്ട്. അനീഷ് അതെല്ലാം ക്ഷമിച്ച് അവിടെ നിന്ന് ഏറ്റുവാങ്ങുന്നുണ്ട്. എല്ലാ പരിധികളും ലംഘിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവൃത്തിയാണ് ആദിലേൻ്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ചയെങ്കിലും ആദിലേൻ്റെ ഇത്തരം വൃത്തികെട്ട, ഒരാളോട് വൈരാഗ്യം തീർക്കുന്ന, പക തീർക്കുന്ന ഈ പ്രവൃത്തിനെ ചോദ്യം ചെയ്യട്ടെ എന്നേ പറയാൻ പറ്റുള്ളൂ.